മാഷാല്ലാ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞതാ, ഞങ്ങൾ അത്യാവശ്യമായിട്ടൊന്ന് കുളിക്കാൻ വേണ്ടി വന്നതാണ്. ആഴ്ചയിൽ ഒരുക്കുന്ന കുളിക്കുന്ന പാർട്ടിയാണ്. അപ്പൊ ഞങ്ങളിതാ പൊളിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് എവിടെ സ്ഥലടാ? മുതുകുർശിയാ? മുതുകുർശി എന്ന് പറഞ്ഞ സ്ഥലമാണ്. പൊളിച്ചടുക്കിയൊരു വൈബുള്ള സ്ഥലം കേട്ടോ, അടിപൊളി. ഇനി ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണിച്ചേ. കാഴ്ചകൾ
വെള്ളത്തിനുള്ളിൽ കൂടെ ഇറക്കി
അത് കൊണ്ടു കാഴ്ചകൾ പഴയ ജീപ്പ്.
വെള്ളത്തിനുള്ളിൽ കൂടെ ഇറക്കി
അത് കൊണ്ടുവരും, അതറക്കാം. അതിന് ടയർ അങ്ങനത്തെ ടയറല്ലേ, അതൊക്കെ ആവേശത്തിന്റെ പുറത്താണ്. ഇവിടെ മക്കൾസ് മൊത്തം റെഡി ആയിട്ട് നിൽക്കുകയാണ് ഇവിടെ കുളിക്കാൻ. പക്ഷെ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വെള്ളത്തേക്ക്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. പക്ഷെ നല്ല രസമുള്ള സ്ഥലം. അഞ്ചനും കുട്ടികളെ കൂടി ഇറങ്ങാൻ തുടങ്ങിയിരിക്കണ്. എവിടെയാ? വലുതല്ല, ഇത് ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ ഏളാട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. മാഷാ അല്ലാ, തൂതപ്പുഴന്റെ പിന്നെ ബാലൻസ് ആയിട്ട് വരുന്ന ഒരു പോർഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം, സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലം. ഒരു ദിവസം മുഴുവൻ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാനുള്ള എല്ലാവിധ ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉണ്ട്. സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് വിശാലമായൊരു പോണ്ടുണ്ട്, വെള്ളത്തിന്റെ ചാടി കുളിച്ച് നീന്തി കളിച്ച് പോവാം. അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ നല്ല അടിപൊളി ചെറിയ പുഴ, ചെറിയൊരു ഒഴുക്കോട് കൂടി ആഴമില്ലാത്തൊരു സ്ഥലം. ഇതിപ്പോ ഇന്ന് ഞായറാഴ്ച ആയപ്പോൾ ഞാൻ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് നല്ല ഇറങ്ങിയതാണ്. എത്തുന്നത് വരെ എത്ര പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സംഗതി. നല്ല അടിപൊളി പുല്ലൊക്കെ ആയിട്ട് നല്ല വൃത്തിയുള്ള ഒരു സ്ഥലം. കാറൊക്കെ നമുക്കിവിടെ ഇറക്കി തന്നെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അവിടെ ചെറിയ ചെറിയ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്നാക്സും ജ്യൂസും ചായയൊക്കെ കഴിക്കണവർക്ക് അതിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു മദ്രസ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം, ഏളാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. നമുക്ക് മലപ്പുറത്തുള്ളവർക്കാണ് ഇത് എളുപ്പം. നമ്മളെ പെരിന്തൽമണ്ണയുടെയും പുലാമന്നോളുടെയും പട്ടാമ്പിൻ്റെ ഒക്കെ ഇടയിൽ വരുന്ന ഒരു സ്ഥലമാണ് മുതുകുർശി എന്ന് പറഞ്ഞ സ്ഥലത്തോട് അടുപ്പിച്ച് വരുന്ന ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ ഏളാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലം. അപ്പൊ നമുക്ക് ആ പോണ്ടും വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. ഓക്കെ.
ഇവിടുത്തെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു പോണ്ടാണ് കേട്ടോ. ഈ ഒരു വെള്ളക്കെട്ട് എന്താണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് അറിയാം. ശരിക്കും പറഞ്ഞാൽ ഈ ആൽബങ്ങൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന ആളുകൾ ശരിക്കും ഇവിടെ വരണം, ഈ ഒരു സ്ഥലത്ത് വരണം. സിനിമയുടെ ഭാഗങ്ങളായിട്ടുള്ള സ്ഥലമാണെന്ന് നാട്ടുകാർ കുറേയൊക്കെ പറഞ്ഞു, നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും ഒരുപാട് ആളുകൾ ഞായറാഴ്ച ആയതുകൊണ്ടാവണം ഇതിൽ നീന്തി കുളിക്കാൻ എത്തിയിട്ടുണ്ട്. വേനൽക്കാലത്തിൻ്റെ അവസാന ഭാഗമായിട്ട് പോലും നല്ല വെള്ളമുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ പാറകളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളുകൾ നീന്തി അത് ലക്ഷ്യമാക്കി നീന്തി പോകുന്നുണ്ട്. അതുപോലെ ആ കാട്ടിൽ നമ്മളൊരു വലിയ പാറ കണ്ടോ, കാടിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരു പാറ. എനിക്കൊരു അത്ഭുതം തോന്നി കേട്ടോ. പിന്നെ അതുപോലെ പോണ്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ കുറേ പാറ ഇടുക്കുകളുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ല മത്സ്യങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ആളുകൾ കുട്ടികളായിട്ടും വലിയവരായിട്ടൊക്കെ ഇങ്ങോട്ട് ഈ ആസ്വദിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ ഒരു 10-12 കിലോമീറ്റർ ഉള്ളിലാണ് ഇത് വരുന്നത്. എന്നിട്ട് പോലും ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം ഇവിടെ കയ്യെത്തും ദൂരത്തുണ്ടായിട്ട് അത് കാണാതെ പോയതിൽ ചെറിയൊരു ഖേദമൊക്കെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും ഭംഗിയുണ്ട്. ഫാമിലീൻ്റെ കൂടെയൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് സമയം ചിലവഴിക്കാൻ പറ്റും.
അടിപൊളി സ്ഥലമാണ്. നമ്മളിപ്പോ എൻജോയുടെ തുന്യതയിലാണ് എത്തി നിൽക്കുന്നത്. അപ്പൊ മക്കളവിടെ കളിക്കുന്നുണ്ട്, നമ്മളിവിടെ കളിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചാടി കുളിക്കാൻ പോവാണ്. നല്ല അടിപൊളി ചാടി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചാടിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എൻ്റെ മുഖത്തൊരു കണ്ണട ഉണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ ആ കണ്ണട കാണാനില്ല. ഞാൻ പോയി എന്ന് ഉറപ്പിച്ച സാധനമാണ്. പിന്നെ നമ്മളെ വൈദഗ്ധ്യം കൊണ്ട് നമ്മളത് തപ്പിയെടുത്തു. ഒരു 1.5 ആൾക്കുള്ള ആഴേ ഉള്ളൂ കേട്ടോ. ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഒരാൾക്ക് തന്നെ നിൽക്കാനും പറ്റുന്നുണ്ട്. ഏതായാലും ആ പാറ ലക്ഷ്യമാക്കി ഞാൻ നീന്തിയെങ്കിലും എനിക്കവിടെ എത്താനുള്ള ധൈര്യം ഉണ്ടായില്ല, ഞാൻ തിരിച്ചു പോരേണ്ടത്. പക്ഷെ നമ്മളെ കണ്ണട നമ്മൾ അടിയിൽ പോയി തപ്പിയെടുത്തു. കാരണം അതങ്ങനെ കളഞ്ഞു പോരാൻ തോന്നിയില്ല. വെള്ളത്തിൽ നമ്മൾ വിദഗ്ധന്മാരാണല്ലോ. എന്തായാലും ഭംഗി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ആസ്വദിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു പ്ലേസ്. പിന്നെ എവിടെ പോയാലുള്ളതാണല്ലോ ഫോട്ടോ സെക്ഷൻ എന്ന് പറയുന്നത്. അതും അവിടെ ചെന്നു ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. മാഷാ അല്ലാ, ഫോട്ടോ ഒക്കെ എടുക്കാൻ അറിയുന്നവർക്ക് അടിപൊളി പ്ലേസാണ് കേട്ടോ, മിസ് ചെയ്യണ്ട. കുളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് അവിടെ വണ്ടി നമ്മുടെ കാറ് 1-2 റൗണ്ടൊക്കെ അടിച്ചു ഞാനും മക്കളൊക്കെ കൂടി ഒരു രസമായിട്ട്. കാരണം അവിടെ വരുന്നവരൊക്കെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട് അവിടെ. എന്തായാലും നാട്ടുകാർക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ ജസ്റ്റ് അതൊന്ന് റൗണ്ട് അടിച്ചിട്ട് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു.
എൻജോയ് ചെയ്തില്ലേ കുളം? കുളം എൻജോയ് ചെയ്തില്ല? എത്ര എൻജോയ് ചെയ്തെന്ന് പറയണേ? എൻജോയ് ചെയ്തു എന്ന് പറയ്.
എൻജോയ് ചെയ്തു.
പൊളിയല്ല, പൊളിന്ന് പറയ്.
പൊളി.
എന്താണ് നിങ്ങള് മറ്റേ മരിച്ചോടത്ത് കണ്ടേ?
ചായ കുടിച്ചാൽ പൊളിയാവും.